ഷിയ ഷസക്ക് ഉണ്ടാക്കി കൊടുത്തതാട്ടാ. എഗ്ഷെല്ലോണ്ടുള്ളൊരു വർക്കാണ്. എന്താ ഷിയ അതിന്റെ നാവ് ഇങ്ങനെ?
അതാ ഇങ്ങനെ.
ആ, അത് കറക്റ്റ് ആട്ടോ. ഒന്നും കൂടി ആക്കിയാ ഷസന്റെ തെറ്റി. ആ, ഇപ്പൊ ശരി. ഇത് ഷിയക്കുള്ളത്.
ഒരുമാതിരി ചെറ്റത്തരായി പോയി. ഇത് ഫുള്ള് കുറെ കഷ്ണം കൊണ്ടുവന്നാണ്. ഇതേമാതിരി ആക്കണല്ലോ നടന്ന തന്നെ.
എന്തെങ്കിലുമൊക്കെ ഒരു പണി വ്യാപാരം ചെയ്യണല്ലോ.
ഞാൻ ലീവ് എടുത്ത ഇതിനാണ്.
ആ, കുറച്ചൊക്കെ ഞാൻ അളവെടുത്തതും വെട്ടിയതൊക്കെ ഞാനാണ്.
ഇതിനാട്ടിൽ എനിക്ക് വൈകുന്നേരം വരെ ഓടാൻ പോയില്ല. പക്ഷെ അതെല്ലാം അറിയണ്ടേ, ഇതിനാട്ടിൽ എനിക്ക് വൈകുന്നേരം വരെ ഓടാനുണ്ട്. ഇത്ര നയിപ്പില്ലാട്ട് ഭയങ്കര ചൊറായി.
ഇതെന്താ ഷിയ?
ഏത്?
ചെറിയ കുട്ടികളെ ഒരു സൈക്കിൾ അങ്ങനെ നടക്കണേ.
ആ, അത് കഴിഞ്ഞല്ലോ, നടക്കാൻ പറ്റൂല.
അപ്പൊ പുതിയ
അതെ, അടുക്കളയിൽ ഞാനേ ഇവിടെ നടന്ന ആവശ്യത്തിന് എടുക്കാൻ വരാൻ പറഞ്ഞ പിന്നെ വന്നപ്പോണ്ട് ഷിയ ഇതേ സൈക്കിളായിട്ട് വന്നാണ്. അപ്പൊ ഷിയ എന്താ വെച്ചോ പറയണേ, നടക്കാൻ കഴിയണില്ല, ഇതാവുമ്പോ ഇങ്ങനെ വല്ലാതെ ചവിട്ടണ്ടല്ലോ.
ഇങ്ങനെ ഇരുന്ന് കൊടുത്താ മതി.
ഇപ്പൊ മറ്റേ ഡോക്ടർമാരുണ്ടല്ലോ ഇങ്ങനെ തിരിണ കസാലിയിൽ നടക്കണേ, ഇങ്ങനെ മരുമക്ക് തുടങ്ങി അതിലുണ്ട് കിടന്നാണ് ഇങ്ങനെ തിരിയണേ. ഓരോരുത്തർക്കും ഓരോരുത്തർ ഓടോ.
കണ്ടുപിടുത്തം. ഈ കാല് മുറിയുള്ളവരൊക്കെ ഇങ്ങനെ ചെയ്താൽ മതി ഷിയ.
ചെയ്താ മതി, ചെയ്താ മതി കാരണം.